മെഗാസ്റ്റാർ mammootty യുടെ ഇതുവരെ കാണാത്ത ഗെറ്റപ്പും മാസ് ആക്ഷനും കൊണ്ട് തിയേറ്ററുകളാകെ തീ പടർത്തിയിരിക്കുകയാണ് ടർബോ. അതെ, ടർബോ ജോസിൻ്റെ ക്വിൻ്റൽ ഇടി കണ്ട് ആകെ കോരിത്തരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. mammootty കമ്പനിയുടെ ബാനറിൽ വൈശാഖ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം റെക്കോർഡ് കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറുകയാണ്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്നും വമ്പൻ കളക്ഷൻ റെക്കോർഡുകളാണ് ടർബോ നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം അമ്പത് കോടിയും പിന്നിട്ട് കഴിഞ്ഞു. റിലീസ് ചെയ്ത് നാല് ദിവസത്തിനുള്ളിൽ തന്നെ അമ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ് ചിത്രം നേടിയത്. കേരളത്തിൽ ആദ്യ ദിനം തന്നെ ആറ് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഈ വർഷത്തെ തന്നെ ഏറ്റവും വലിയ കളക്ഷനാണ് ഇത്. ഇതിനു പുറമെ സൗദി അറേബ്യയിൽ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും ടർബോ സ്വന്തമാക്കി. ലോകമാകെയുള്ള എഴുപതോളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ആദ്യ ദിനം ഇരുന്നൂറ്റി ഇരുപത്തിനാല് എക്സ്ട്രാ ഷോകളും രണ്ടാം ദിനം നൂറ്റി അമ്പത്തിയാറ് എക്സ്ട്രാ ഷോകളും മൂന്നാം ദിനം നൂറ്റി അറുപതും നാലാം ദിനം നൂറ്റി നാൽപ്പതിലധികവും എക്സ്ട്രാ ഷോകളുമാണ് ടർബോയ്ക്കായി കേരളത്തിൽ ഒരുക്കിയിരുന്നത്. ആദ്യ ഷോയോടുകൂടി തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ചിത്രത്തെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ള ചിത്രം ജീപ്പ് ഡ്രൈവറായ ജോസിൻ്റെ കഥയാണ് പറയുന്നത്. ജോസായി mammootty യും മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും അവതരിപ്പിക്കുന്നു. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും mammootty യും ഒന്നിക്കുന്ന ടർബോയുടെ തിരക്കഥ Mithun Manuel തോമസിൻ്റേതാണ്.
Indu Insta, Indu Bumble, Indu plus two, Indu Tinder, Indus. ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.